ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമഃ. മഹാനായ ശിവസ്വരൂപ യോഗീശ്വരന്റെ ഈ യൂട്യൂബ് ചാനൽ കാണുകയും അദ്ദേഹത്തിന്റെ പ്രഭാവവും അനുഗ്രഹവും ഏറ്റുവാങ്ങുന്ന എല്ലാ ഈശ്വര ചൈതന്യങ്ങൾക്കും വിനീതമായ നമസ്കാരം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നൊരു വീഡിയോ തമിഴ്നാട്ടിലുള്ള ഒരു അമ്മൻ കോവിലിനെ പറ്റിയാണ്. ഇരിക്കൻകുടി അമ്മൻ കോവിലെന്നാണ് ഈ ക്ഷേത്രത്തിന്റെ പേര്. വളരെ യാദൃച്ഛികമായിട്ടാണ് നമ്മൾ ഈ ക്ഷേത്രത്തിൽ പോയി പെടുന്നത്. അതായത് നമ്മൾ തിരുവണ്ണാമലയിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്കാണ് മധുരയ്ക്കടുത്തുള്ള കോവിൽപ്പട്ടി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഈ കോവിൽ. അപ്പം ഇവിടെ നമ്മൾ വളരെ തികച്ചും യാദൃച്ഛികമായിട്ട് ഇരിക്കൻകുടി അമ്മൻ കോവിൽ. ഇവിടുത്തെ ഐതിഹ്യം എന്ന് പറയുന്നത് പണ്ട് എപ്പോഴോ അവിടെ ഭയങ്കരമായൊരു വെള്ളപ്പൊക്കം വരികയും ആ സമയത്ത് ഒരു കുട്ടി ആ വെള്ളപ്പൊക്കത്തിന്റെ നടുവിൽ അകപ്പെട്ടു പോവുകയും തുടർന്നൊരു പെൺകുട്ടി ഇറങ്ങിച്ചെന്ന് ആ കുട്ടിയെ രക്ഷിച്ചു കൊണ്ടുവന്ന് ഇവിടെ ഇരുത്തുകയും അതിനുശേഷം ആ ഒരു രക്ഷിച്ച പെൺകുട്ടി തോന്നിക്കുന്ന ആ രൂപം പിന്നെ അവിടെ ഇരിക്കുകയും പിന്നെ അവിടെ വരുന്നവർക്കെല്ലാം അതൊരു സഹായമായി മാറുകയും പല അസുഖങ്ങളും കാര്യങ്ങളും ആയിട്ടെല്ലാം വരുന്നവർക്ക് അവിടെ വലിയൊരു അനുഗ്രഹമായി മാറുകയും അവിടെ പിന്നെ വലിയ അമ്പലങ്ങൾ ആവുകയും അങ്ങനെയുള്ള ഒരുപാട് ഐതിഹ്യങ്ങൾ അവർ പറയുന്നുണ്ടായിരുന്നു. തമിഴ്നാടാണ്. ഇതെല്ലാം ഞാൻ അവിടെ ചെന്നതിന് ശേഷം ചോദിച്ച് മനസ്സിലാക്കിയതാണ്. അപ്പോൾ നമ്മൾ ആദ്യം എങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടതെന്ന് നിങ്ങൾ അറിയണമല്ലോ. അതായത് രഞ്ജിത ഇവിടെ നിന്നും ഇത് പളനിക്കൊരു യാത്ര പോയിരുന്നു. പളനിക്കാണോ അതോ ഇല്ല തിരുച്ചെന്തൂർ പോയിരുന്നു. അപ്പോൾ ഞാനന്ന് പോയില്ല. അപ്പോൾ ഇവർ പോയിട്ട് അവിടെ വെച്ച് അഹോരിയായ ഒരു ആളിനെ, അഹോരി എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ശിവന്റെ അഹോരിയല്ല, മുരുകന്റെ അഹോരി എന്ന് തോന്നിപ്പിക്കുന്ന ഒരു വ്യക്തിയെ ഇവിടെ വെച്ച് കാണുകയുണ്ടായി ഇവർ. അപ്പം അദ്ദേഹം രഞ്ജിതയോട് പറഞ്ഞു, ഇങ്ങനെ അമ്മ അങ്ങോട്ട് ചെന്നിട്ട് പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ രഞ്ജിത, അപ്പു, നമ്മുടെ വിജിൽ, അത് വിജിലെന്ന് പറഞ്ഞാൽ നമ്മുടെ ഋഷി, പിന്നെ അച്ചു, സോഫി, ഇവരെല്ലാം കൂടിയാണ് അന്ന് പോയത്. പിന്നെ അപ്പോൾ ആ ഒരു പുള്ളി വന്നിട്ട് ഇവളോട് പറഞ്ഞു, രഞ്ജിതയോട് പറഞ്ഞു, നിങ്ങൾ മുരുകന്റെ ആറുപട വീടിൽ എല്ലായിടത്തും പോകണം. അതാണ് നമ്മളന്ന് പോയ തിരുത്തണി, പഴമുതിർച്ചോലൈ, അങ്ങനെയുള്ള 6 4, പിന്നെ മധുരയും ഇതും അവൾ ആൾറെഡി പോയിട്ടുണ്ടായിരുന്നു. എവിടെ മധുരയും നമ്മുടെ തിരുച്ചെന്തൂരും. അങ്ങനെ ആറിടത്തും പോകണമെന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് ഇവക്ക് നൽകുകയുണ്ടായി. അങ്ങനെയാണ് നമ്മൾ ഈ പറയുന്ന തൃപ്പരക്കുണ്ടം പിന്നെ എല്ലായിടത്തും പോയത്. അത് രഞ്ജിത പറഞ്ഞ അനുസരിച്ച് രഞ്ജിത എന്നോട് വന്ന് പറയുകയും പിന്നെ നമ്മൾ തിരുവണ്ണാമലയിൽ പോയിട്ട് വരുന്ന വഴിക്ക് യാദൃച്ഛികമായിട്ടാണെങ്കിലും ഈ സ്ഥലങ്ങളിലെല്ലാം പോകണമെന്നൊരു ഇൻഡ്യൂഷൻ വരികയും ആ രഞ്ജിതയുടെ ആഗ്രഹപ്രകാരമാണ് നമ്മൾ സത്യത്തിൽ ഇവിടെയെല്ലാം പോണത്.
അപ്പം ഈ ഒരു വ്യക്തിയുടെ വീട് ഈ പറയുന്ന തിരുപ്പറക്കുണ്ടത്തായിരുന്നു. അപ്പം നമ്മൾ തലേ ദിവസം അവിടെ ചെന്നിട്ട് പുള്ളിയെ വിളിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, ഞാനിങ്ങനെ ഒരു സ്ഥലത്ത് നിൽക്കുകയാണ്, എനിക്കിന്ന് വരാൻ കഴിയില്ല. അപ്പോൾ അടുത്ത ദിവസം രാവിലെ നമ്മളോട് തിരിക്കുന്ന സമയത്ത് നമ്മുടെ ഋഷി പുള്ളിയെ കോൺടാക്ട് ചെയ്തു. ഋഷി കോൺടാക്ട് ചെയ്തപ്പോഴാണ് പുള്ളി പറയുന്നത്, ഞാൻ ഇങ്ങനെ ഒരു അമ്പലമുണ്ട്, അവിടെ ഇപ്പം തിരുവിഴ നടക്കുകയാണ്, അതാണ് ഇരിക്കൻകുടി അമ്മൻ കോവിൽ, നിങ്ങൾ അവിടേക്ക് വരൂ, അവിടെ വന്നാൽ എന്നെ കാണാൻ പറ്റുന്നു. അങ്ങനെയാണ് നമ്മൾ നേരെ അവിടോട്ട് യാത്ര തിരിച്ച് നമ്മളവിടെ ചെല്ലുമ്പോൾ ഇദ്ദേഹം സത്യത്തിൽ അവിടെ ഇല്ല കേട്ടോ. നമ്മളവിടെ എല്ലാം അപ്പോഴത്തേക്ക് അവിടെ നിന്ന് നമുക്ക് രണ്ട് മൂന്ന് പാഠങ്ങൾ കിട്ടി. അതായത് അന്നത്തെ ദിവസം, അതിന്റെ തലേ ദിവസം പലർക്കും സുഖമില്ലാതായി. നമ്മൾ തിരിച്ചിങ്ങോട്ട് വരുന്നതുകൊണ്ട് നമുക്ക് പലർക്കും പനിയൊക്കെ തോന്നിയുകൊണ്ട് ആരും കുളിക്കുകയൊന്നും ചെയ്തില്ല. ഞാൻ കുളിച്ചു. ഞാനെല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് കുളിച്ച് മെഡിറ്റേഷൻ ചെയ്യുന്നതുകൊണ്ട് കുളിക്കും. കുളിച്ച് ഞാൻ ധ്യാനത്തിൽ പോയി. കിച്ചു കുളിച്ചു, രഞ്ജിതയും കുളിച്ചു എന്ന് തോന്നുന്നു. ബാക്കിയുള്ള ആരും അന്ന് തിരിച്ചു പോകുന്നതുകൊണ്ട് അവരാരും സുഖമില്ല എന്ന് പറഞ്ഞ് തൊണ്ടവേദനയെന്നൊക്കെ പറഞ്ഞ് കുളിച്ചില്ല. അപ്പോൾ ഇവിടെ അമ്പലത്തിൽ ചെല്ലപ്പം ഋഷിയും നമ്മുടെ അപ്പുവും കുളിക്കാത്തതുകൊണ്ട് അതിൽ കയറുന്നില്ല എന്നുള്ള രീതിയിൽ ഇവർ മാറി നിൽക്കുകയാണ് ചെയ്തത്. പക്ഷേ ആരോ ഇവരെ വലിച്ച് ഇഴച്ച് കൊണ്ടുപോകുന്നത് പോലെ ഇവർ ഓട്ടോമാറ്റിക്കലി ഇവരെ അമ്പലത്തിനകത്ത് കയറി എന്നുള്ളതാണ്. അത് വലിയൊരു അത്ഭുതമാണ്. കാരണം അതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാവാം, ദേഹശുദ്ധിയെക്കാളും നമുക്ക് വേണ്ട മനഃശുദ്ധിയാണ്. നമ്മുടെ മനസ്സ് ഓക്കെയാണ്, നമ്മുടെ മനസ്സിന് ശുദ്ധി ഉണ്ടെങ്കിൽ നമുക്ക് ഏത് അമ്പലത്തിലും പോവാം. അവിടെ കുളിക്കണമെന്നൊരു മാൻഡറ്ററി അല്ല. ദേഹശുദ്ധി എന്ന് പറയുന്ന ഒന്നുമില്ല. അത് ഈ ദേഹമെന്ന് പറയുന്നത് തന്നെ നമുക്ക് ഉപേക്ഷിക്കേണ്ട ഒരു വസ്തുവാണ്. പക്ഷെ അതിനുള്ളിലുള്ള ആത്മാവ് അതാണ് എപ്പോഴും പവിത്രമായിരിക്കേണ്ടത്. അത് പവിത്രത ഉണ്ടെങ്കിൽ നമുക്ക് എവിടെയും പ്രവേശിക്കാം, എവിടെയും പോവാം. അതിനുള്ള ഏറ്റവും വലിയ എക്സാമ്പിള് അദ്ദേഹം യോഗീശ്വരൻ കാണിച്ചു കൊടുത്താണ് ഇവർക്ക്. അപ്പം ദേഹം എന്ന് പറയുന്നത് നമ്മുടെ ഈ ആത്മാവ് വസിക്കുന്ന ഈ ദേഹം വെറും ഒരു താൽക്കാലിക വസ്ത്രം മാത്രമാണ്. അത് ഏത് നിമിഷം വേണോ നമുക്ക് ഉപേക്ഷിക്കേണ്ടി വരും. അത് പെട്ടെന്ന് നശിച്ചു പോകുന്ന ഒന്നാണ്. എന്നാൽ ഇതിനുള്ളിൽ വസിക്കുന്ന നമ്മുടെ ചൈതന്യം, നമ്മുടെ ആത്മാവ് ഒരിക്കലും നശിക്കുന്നില്ല. അതുകൂടെ മനസ്സിലാക്കുക. അപ്പം അവിടെ ചെല്ലുകയും യാദൃച്ഛികമായിട്ട് നമ്മളവിടെ ചെല്ലുകയും അവിടെ ചെന്നതിന് ശേഷം നമ്മുടെ ഒരു ഡിവോട്ടി ഫോൺ ചെയ്തു. പുള്ളി നമ്മുടെ ഒരു വലിയൊരു അഭ്യുതകാംക്ഷിയാണ്. എല്ലാ കാര്യത്തിലും തോളോട് തോൾ ചേർന്ന് നിന്ന് അദ്ദേഹം നമ്മുടെ എല്ലാ കാര്യത്തിലും നമ്മളെ കൂടെയാണ്. പക്ഷേ പുള്ളി ഇവിടെ ഇല്ല, വിദേശത്താണ് പുള്ളി വർക്ക് ചെയ്യുന്നത്. എന്നാലും നമുക്ക് അദ്ദേഹം വിദേശത്തുള്ളൊരു ഫീല് തോന്നാറില്ല. കാരണം എല്ലാ കാര്യത്തിലും അദ്ദേഹം അങ്ങനെ ലൈവായിട്ട് ഇടപെട്ട് അദ്ദേഹത്തിന് ഉള്ള, അതായത് അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് മുഴുവനായി നമ്മുടെ പല കാര്യങ്ങളിലും ഇദ്ദേഹം നമുക്ക് പറഞ്ഞു തന്ന് നമ്മളെ ഗൈഡ് ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു വ്യക്തി ഒരു കോൾ അവിടെ വരികയുണ്ടായി. അപ്പൂന്റെ കയ്യിലാണ് വീഡിയോ കോൾ. അപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഇവർ പറഞ്ഞു നമ്മളിങ്ങനെ അടുത്ത് നിൽക്കും. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, എങ്കിലൊരു കാര്യം ചെയ്യൂ, എനിക്കൊരു അപ്പോൾ അവിടെ നമ്മൾ നിന്നപ്പോൾ ഒരു തൊട്ടിൽ കണ്ട അവിടെ. അപ്പോഴാണ് ഇദ്ദേഹം ഫോൺ ചെയ്തത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ തൊട്ടിൽ എന്തിനാണെന്ന് ചോദിച്ചു. അപ്പോൾ അത് കുട്ടികൾ പെട്ടെന്ന് ഉണ്ടാവാൻ വേണ്ടിയുള്ള നേർച്ചയ്ക്ക് വേണ്ടി വെച്ചിരിക്കുക. അപ്പോൾ ഇത് ഇദ്ദേഹം കേട്ടു. അത് പ്രകാരം ഇദ്ദേഹം പറഞ്ഞു, എനിക്ക് വേണ്ടി ഒരു തൊട്ടിൽ വേച്ച് അവിടെ സമർപ്പിക്കണം. അങ്ങനെ രഞ്ജിതയെ കൊണ്ട് ഇദ്ദേഹം ഒരു തൊട്ടിൽ വാങ്ങിപ്പിച്ചു. ആ ഒരു രംഗമാണ് നിങ്ങളീ കാണുന്നത്. ആ അമ്മ വളരെ ഭക്തിപൂർവ്വം രഞ്ജിതയ്ക്ക് ആ തൊട്ടിൽ അപ്പുവാണ് ആ പൈസ കൊടുത്ത് ആ തൊട്ടിൽ മേടിക്കുന്നത്. അത് മേടിച്ചിട്ട് ഇദ്ദേഹം തന്നെ പറഞ്ഞ് രഞ്ജിതാമ്മയെ കൊണ്ട് അതവിടെ കെട്ടിക്കണമെന്ന്. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ വകയായിട്ട് അവർ ആ തൊട്ടിൽ മേടിച്ച് ആ അമ്മ എത്ര ഭയഭക്തിയോടുകൂടിയാണ് ആ തൊട്ടിൽ അപ്പുവിൻ്റെ കയ്യിൽ കൊടുക്കുന്നതെന്ന് നോക്കുക. വളരെ അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതേ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. വളരെ സന്തോഷത്തോടു കൂടി അവർ കൊടുത്തിട്ട് പറഞ്ഞു, അടുത്ത പ്രാവശ്യം നിങ്ങളോട് വരുമ്പോൾ ഒരു കുട്ടിയുണ്ടായി എന്നൊരു സന്തോഷം നമുക്കറിയണം. അങ്ങനെ അതും കൊണ്ട് ദേ രഞ്ജിതയുടെ കൈ കൊടുത്തു. രഞ്ജിത വളരെ ഭക്തിപൂർവ്വം അവൾ പ്രാർത്ഥിച്ചുകൊണ്ട്, അതായത് ആ ഡിവോട്ടി പറഞ്ഞതനുസരിച്ച് ദേ അവൾ ഇതും കൊണ്ട് അവിടെ വലം വെച്ച് ആ അമ്പലത്തിൽ, ഞാനവിടെ ഇല്ലായിരുന്നു ആ സമയത്ത്, ദേ ഇവിടെയാണത് കെട്ടേണ്ടത്. അവളത് വലയം വെച്ച് ആ നാഗങ്ങളെല്ലാം ഇരിക്കുന്ന ആൽമരത്തിൻ്റെ ചോട്ടിലാണിത് കെട്ടുന്നത്. അവൾ ദേ വലം വെച്ച് അവൾ വളരെ ഭക്തിപൂർവ്വം വളരെ ഇതായിട്ട് അതവിടെ കെട്ടുകയാണ് ഉണ്ടായത്. സത്യത്തിൽ ഞാൻ ഈ വീഡിയോ കണ്ടപ്പോഴാണ് ഈ കാര്യങ്ങൾ അറിയുന്നത്. ജസ്റ്റ് തൊട്ടിലിൻ്റെ കാര്യം പറഞ്ഞുവെങ്കിലും ഞാനതോടുകൂടി വിട്ടു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ വിശ്വാസം, അദ്ദേഹത്തിനൊരു കുട്ടിക്ക് ജനനം നൽകണമെന്നുള്ള ഇതുകൊണ്ട് അദ്ദേഹം ദേ ഇതൊരെണ്ണം മേടിച്ച് കൊടുത്തു. അതവിടെ കെട്ടാനുള്ള ഒരു ഇതാണ് ഇവിടെ ഇപ്പോൾ നിങ്ങളീ കാണുന്നത്. അപ്പോൾ അതൊക്കെ എന്ന് പറയുന്നത് വളരെ കോയിൻസിഡൻസായിട്ട് നടന്നൊരു സംഭവമാണ്. നമ്മൾ ആ അമ്പലത്തിൽ പോകാനും ഈ ഒരു തൊട്ടിൽ മേടിച്ച് അവിടെ കെട്ടാനും എന്നൊക്കെ പറയുമ്പോൾ ആരും പെട്ടെന്നൊന്നും ആരും വിചാരിക്കും, ഓ ഇതുവരെ ചുമ്മാ ഇതിലൊക്കെ പ്ലാൻ ചെയ്യുക. ഒരിക്കലുമല്ല. യാദൃച്ഛികമായിട്ട് നമ്മളവിടെ പോയി പെടുന്നു. അവിടെ ആരോ നമ്മളെ കൊണ്ടെത്തിച്ചതുപോലെ നമ്മളവിടെ കൊണ്ടെത്തുന്നു. അത് ഓട്ടോമാറ്റിക്കലി നമ്മൾ ആ തൊട്ടിൽ മേടിച്ച് അവിടെ കെട്ടുന്നു. ഞാൻ ആ ഹോരിയുടെ ആ വീഡിയോ അദ്ദേഹം പറഞ്ഞ എൻ്റെ കയ്യിലുണ്ട്. ഞാനത് ഇതിൽ പോസ്റ്റ് ചെയ്യാം. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ എന്തുകൊണ്ടാണ് ഇവിടെ എത്തിപ്പെട്ടതെന്ന്. ആ വ്യക്തിയുടെ വീഡിയോ എൻ്റെ കയ്യിലിരിപ്പുണ്ട്. ഞാനത് ഈ വീഡിയോ കഴിഞ്ഞാൽ എന്നെ പോസ്റ്റ് ചെയ്തപ്പോൾ രഞ്ജിത കയറി ഇതവിടെ കെട്ടുകയാണ്. അന്ന് ദേ വളരെ ഭക്തിപൂർവ്വം അവൾ ആ ഡിവോട്ടി പറഞ്ഞതനുസരിച്ച് അവിടെ കയറി. അത് അപ്പുണ്ട് കൂടെ, അവർ അമ്മയും മോനും പിന്നെ ദേ സോഫി താഴെ നിൽപ്പുണ്ട്. അമ്മയും മോനും മക്കളും എല്ലാവരും കൂടെ അതവിടെ കെട്ടുകയാണ്. ദേ കാണൂ, ഇങ്ങനൊരു നേർച്ച അവിടെയുണ്ട്. അതാണ് പറഞ്ഞത്, ഓരോരുത്തരുടെ നേർച്ചകളും ഓരോരുത്തരെ എവിടെയാണോ നമ്മൾ എത്തിപ്പെടേണ്ടതെന്ന് യോഗീശ്വരന് നല്ലതുപോലെ അറിയാം. അദ്ദേഹം നമ്മളവിടെ കൊണ്ട് എത്തിക്കുകയാണെന്നുള്ളതാണ് സത്യം. ഞാൻ കണ്ടോ, ഇതൊക്കെ വളരെ അത്ഭുതമായിട്ട് തോന്നുന്ന കാര്യങ്ങളാണ്, ഒരു കോയിൻസിഡൻസായിട്ട് തോന്നുന്ന കാര്യങ്ങൾ. ദേ രഞ്ജിത അതെല്ലാം കൂടെ അവിടെ കെട്ടി അതിന് ശേഷമാണ് നമ്മൾ അവിടെ നിന്നും വരുന്നത്. അപ്പോൾ അതൊക്കെ എന്ന് പറയുന്നത് ഒരു പ്രത്യേക അനുഭവങ്ങളാണ്. യോഗീശ്വരൻ അവിടെ കൊണ്ടുപോവുകയും അവിടെ ഒരു ഡിവോട്ടിക്ക് വേണ്ടിയായിട്ട് നമ്മളവിടെ പോയതുപോലെ ആയിപ്പോയി, ആ വ്യക്തിക്ക് വേണ്ടി പോയതുപോലെ. അത് മാത്രവുമല്ല, ഈ അമ്പലത്തിൽ ആളുകളുടെ കാല്, കയ്യ് അങ്ങനെയുള്ള വേദനകളുള്ളവർക്ക് വേണ്ടിയുള്ള നേർച്ചകളുണ്ടെന്നറിയാൻ കഴിഞ്ഞു. അതിനുവേണ്ടി ഇവർ ഇവിടെ മറ്റേ നമ്മൾ കാവടിയൊക്കെ എടുക്കുന്നത് പോലെ അവൾ ആട്ടിയും കൂടെ വിട്ടിച്ച് വരികയാണ് കേട്ടോ. കണ്ട രഞ്ജിത വളരെ ഭക്തിപൂർവ്വം അതിന് ആട്ടിയും കൂടെ വിട്ടു. അപ്പോൾ ഒരു കുഞ്ഞ് ജനിച്ചതിന് തുല്യമായെന്നർത്ഥം. എന്തായാലും ഇദ്ദേഹത്തിനൊരു ആൺകുട്ടിയാണ് ജനിക്കുന്നത് കേട്ടോ, അത് ഉറപ്പാണ്. അതെനിക്കിപ്പോൾ വന്ന ഇൻഡ്യൂഷനാണ്. ഈ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് വന്നൊരു ഇൻഡ്യൂഷനാണ് ഇദ്ദേഹത്തിനൊരു ആൺകുട്ടി ജനിക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു അവർ നടത്തുന്ന ആ ഒരു കുംഭമേള കണക്ക്, കുംഭമേള അല്ല, നമ്മളെ കാവടി കണക്ക്. ഇത് കണ്ടോ, കയ്യിൽ തീയും കൊണ്ട് ഈ കൊണ്ടുള്ള ഭയങ്കരമായിട്ടുള്ള ഒരു പവർഫുള്ളായിട്ടൊരു സംഭവമായിരുന്നു കേട്ടോ. അതായത് നിങ്ങളിത് കാണുമ്പോൾ അറിയാം എത്ര ഭയഭക്തിയോട് കൂടിയാണ് ഇവരിത് ചെയ്യുന്നത്. ഞാൻ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കേൾപ്പിച്ച് തരാം, നിങ്ങളപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ആ ഒരു അവരൊരു ഭയഭക്തി എത്രത്തോളം ഉണ്ടെന്നുള്ള കാര്യം.
നമ്മുടെ നാട്ടിൽ നമ്മൾ ഈ കാവടി പോലെ തന്നെയാണ് എല്ലാം അവിടെ ഒത്തുകൂടി അതെല്ലാം അവിടെ വെച്ച് ആ അമ്മയുടെ അനുഗ്രഹമൊക്കെ വാങ്ങി ദേവതൊക്കെ അവർ നിൽക്കുന്ന രംഗങ്ങളാണ് നിങ്ങൾ കാണുന്നത്. വളരെ ഭക്തിപൂർവ്വം അതൊക്കെ ചെയ്ത് അവരൊരുപാട് ഓരോരോ കുടുംബക്കാരുണ്ട് കേട്ടോ. നമ്മളിവിടെ കുടുംബക്കാരെന്ന് പറയുക അവിടെ അവിടെ ഓരോരുത്തരോ ഓരോരോ ചേരികളുണ്ട്. അവിടെ നിന്നുള്ള ആൾക്കാർ അവിടെ വന്ന് ദേ അതിനുള്ള കാര്യങ്ങളൊക്കെ അമ്മയ്ക്കുള്ള നിവേദ്യങ്ങളൊക്കെ അവിടെ വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതെല്ലാം വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് അവർ ഇതിലോട്ട് കടക്കുന്നത്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ദേണ്ട എല്ലാം തേങ്ങ, പിന്നെ അതിനോട് പഴം, ഇതൊക്കെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട നിവേദ്യങ്ങളാണ്. ഇതെല്ലാം വെച്ചിട്ടാണ് അവർ ഈ ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്യുന്നത്. ദേ ഓരോരുത്തരായിട്ട് അവരെ തലയിൽ ഇങ്ങനെ ഓരോരോ കുടങ്ങളൊക്കെ വെച്ച് വളരെ ഭംഗിയായി വളരെ ഭയഭക്തിയോടു കൂടിയാണ് അവരിത് ചെയ്യുന്നത്. ഇത് കാണുന്നില്ല. ഇത് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതിൽ ഉള്ളവരെല്ലാം ദേ അവർ വ്രതമൊക്കെ എടുത്തിട്ടായിരിക്കും അതേപോലെ മാലയെല്ലാം അണിയിച്ച് അത് ഈ സാധനങ്ങൾ ഈ കുംഭം കണക്കുള്ള സാധനമെല്ലാം തലയിലെടുക്കേണ്ടവരാണ് ഈ നിൽക്കുന്നവരെല്ലാം. ഇവരെല്ലാം അത് അതിനുവേണ്ടി അവരത് എല്ലാം മാലയൊക്കെ ഇട്ട് അനുഗ്രഹിച്ച് നല്ല രീതിയിൽ നിർത്തിയതിന് ശേഷമാണ് അവരിത് ചെയ്യുന്നത്. അതായത് കുംഭമായിട്ടൊക്കെ കൊണ്ടുപോകുന്നുണ്ടോ, ഇങ്ങനെയാണ് അവരവിടുത്തെ ഒരു രീതി എന്നെനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ ഒരു അഹോരിയുടെ കാര്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒരു അഹോരി ആണ് നമ്മളെ ഈ ഒരു സ്ഥലത്ത് ഇരിക്കൻകുടി അമ്മ കൊണ്ട് എത്തിച്ചതെന്ന് പറഞ്ഞ ആ ഒരു അഹോരിയുടെ ഒരു വീഡിയോ അദ്ദേഹം അന്ന് ആ ഒരു ഇവിടെ വെച്ച്, അതായത് തിരുച്ചെന്തൂർ വെച്ച് രഞ്ജിതയായിട്ട് സംസാരിക്കുന്നൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് അദ്ദേഹത്തിന്റെ ആ ഒരു സംഭാഷണം നിങ്ങൾക്കിപ്പോൾ ഇവിടെ കേൾക്കാം.
സ്വാമി.
முருகன் 6 படம்.
அது நான் இங்கே பார்க்கணும்னு പറഞ്ഞാச்சு, குழந்தை പറഞ്ഞாச்சு.
நீங்கள் பார்க்கணும். திருச்செந்தூர், திருப்பரங்குன்றம், திருத்தணி, திருத்தணி முருகன், பழமுதிர்ச்சோலை, பழமுதிர்ச்சோலை, பழனி, பழனி,
മധുര.
பழனி பார்த்தாச்சு.
பழனி பார்த்தாச்சு. திருப்பரங்குன்றம் பார்த்தாச்சு. பழமுதிர்ச்சோலை பார்த்தீங்களா? இல்லை. திருப்பரங்குன்றம் இந்த ரெண்டாவது படம். சுவாமி மலை, சுவாமி மலை, மொத்தம் 6 படம். நீங்கள் 2 படைக்கு பார்த்தாச்சு, இன்னும் 4 படம் பார்க்கணும். 4 படம் திருப்பரங்குன்றம், சுவாமி மலை, பழமுதிர்ச்சோலை, திருத்தணி, 4 படம். 4 படைக்கு மட்டும் நீங்கள் போகணும். 2 படம் பார்த்தாச்சு, 4 படம் போகணும். ஓம் நமச்சிவாய.
தமிழ்நாட்டோட இறைவன் திருப்பரங்குன்றம் முதல் படை.
சாமி திருப்பரங்குன்றம் முதல் படை.
அங்கே எல்லாரும்
அங்கே கோவில் பக்கத்தில்.
என் நம்பரை கூட வாங்கிப்பாங்க நீங்கள் வந்தால்.
ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും മധുര സൈഡിലോട്ട് എവിടെയെങ്കിലും പോകണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ അമ്പലത്തിൽ പോകണം. നല്ലൊരു അമ്പലമാണ്. കഴിയുമെങ്കിൽ അവിടെ പോവുക. ഇങ്ങനെയുള്ള കാലുവേദന കൈവേദന എല്ലാം ശരിയാവും. എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ. ഞാനിതൊരു കണ്ടൊരു കാര്യം നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണമെന്ന് കൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തത്. എല്ലാവർക്കും നല്ലത് വരട്ടെ. എന്നെ വിളിച്ചാൽ കിട്ടാത്തവർ വിളിച്ചുകൊണ്ടിരിക്കുക. എപ്പോഴാണോ കണക്റ്റ് ആവുന്നത് അപ്പോൾ ഞാൻ നിങ്ങൾക്ക് മറുപടികൾ പറയും. എൻ്റെ നമ്പർ 70127 68968. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ വരുന്ന 1-ാം തീയതി മുതൽ 3-ാം തീയതി വരെ ഞാൻ മഹാകുംഭമേളയിലുണ്ട്. അവിടെ വന്നും എന്നെ കാണാൻ സാധിക്കുന്നതായിരിക്കും. ഓം മഹാ ശിവസ്വരൂപ യോഗീശ്വരായ നമഃ നമഃ നമഃ.